ഹായ്, രാവിലെ തന്നെ ഞാനാണെങ്കിൽ റേഷൻ കടയിലോട്ട് സാധനം വാങ്ങാൻ പോകാൻ ഇറങ്ങിയതാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു റേഷൻ സാധനം അവസാനം വാങ്ങാം, അതിന് മുമ്പുള്ള സാധനങ്ങളൊക്കെ ആദ്യം വാങ്ങുന്നത്. അങ്ങനെ നേരെ നമ്മുടെ അമൃത ബേക്കറിയിലോട്ട് വന്ന് കുറച്ച് പഫ്സ് വാങ്ങി കേട്ടോ. നല്ല ചൂട് പഫ്സ് ഉണ്ടാക്കിക്കൊണ്ട് വന്നതേ ഉള്ളൂ. പഫ്സും വാങ്ങി കുറച്ച് സ്നാക്സും വാങ്ങി നേരെ ചന്തയിലോട്ട് കയറി. അപ്പോൾ അവിടെ ഇന്ന് ഒരാളെ ഉള്ളായിരുന്നു മീൻ വിൽക്കാനായിട്ട്. അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് കുറച്ച് കൊഴിയാളെയും വാങ്ങി, പിന്നെ മരച്ചീനിയും വാങ്ങി, പിന്നെ റേഷനും വാങ്ങി ഒരു ഓട്ടോയും പിടിച്ച് വീട്ടിലെത്തി കേട്ടോ. വീട്ടിലെത്തിയ പാടെ ഉമ്മാടെ കയ്യിൽ മരച്ചീനിയും കൊടുത്തിട്ട് ഞാനാണെങ്കിൽ മീനെല്ലാം തട്ടി കട്ട് ചെയ്ത് കറിക്കും വറുക്കാനും ഒക്കെ എടുത്തിട്ട് അപ്പോഴത്തേക്ക് മരച്ചീനിയൊക്കെ അരിഞ്ഞിങ്ങ് കൊടുത്തു വിട്ടു കേട്ടോ. ആ സമയം കൊണ്ട് ഞാൻ അതും അടുപ്പത്തോട്ടാക്കി നമ്മുടെ റേഷൻ ഇട്ട് ചോറ് വെക്കാമെന്ന് വിചാരിച്ചേട്ടാ. ഇപ്പോഴത്തെ റേഷൻ അരി കൊള്ളാം കേട്ടോ. അങ്ങനെ അതിനുള്ള വെള്ളം അടുപ്പത്തോട്ട് വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് മീൻകറി അടുപ്പത്തോട്ടാക്കിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ മരച്ചീനിയൊക്കെ ഇളക്കിയെടുത്തു. എന്നിട്ട് നമ്മുടെ മീനെല്ലാം വറക്കാനായിട്ട് ഇട്ടിട്ടോ. വറക്കാനായിട്ട് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ഉള്ളത് അടുക്കള ഒതുക്കുന്ന പണിയാണ്. അങ്ങനെ പിന്നെ നേരെ ചെന്ന് സ്ലാബെല്ലാം ഒതുക്കി പറക്കിയിട്ടു. പിന്നെ പാത്രം കഴുകാനുണ്ടായിരുന്നു. അതൊക്കെ പാത്രം കഴുകിയിട്ട് വന്നപ്പോൾ നമ്മുടെ മീൻ കറിയെല്ലാം നല്ല വെന്തു, മീനും എല്ലാം വറുത്തെടുത്തിട്ട് അതെല്ലാം കഴിഞ്ഞ് എല്ലാവർക്കും ചോറ് കൊടുത്തതിന് ശേഷം ബാക്കി വന്ന കുക്കറിലോട്ട് ഞാനും എന്റെ ചോറൊക്കെ ഇട്ട് അങ്ങോട്ട് കഴിച്ചു കേട്ടോ. കഴിച്ചതിന് ശേഷം ഉമ്മായും കൊണ്ട് നെട്ടയത്തോട്ടൊന്ന് പോകണം. അഹങ്കാരമൊന്നല്ലാതെ എന്ത് പറയാം, വാക്കർ ഉപയോഗിക്കാതെ പുറത്തിറങ്ങരുതെന്നാണ് ഡോക്ടറുടെ കൽപ്പന. പക്ഷേ കുഞ്ഞിലെ നമ്മൾ പറഞ്ഞാൽ കേൾക്കാത്തതുപോലെ ഇപ്പോൾ വയസ്സായി വരുന്തോറും അമ്മമാരും അച്ഛന്മാരും ഒന്നും പറഞ്ഞാൽ കേൾക്കൂല കേട്ടോ. അതുപോലെ തന്നെയാണ് ഈ ഉമ്മായി. എന്നെ ഒന്ന് പിടിച്ചാൽ മതി, ഞാൻ വാക്കറില്ലാതെ നടക്കും എന്നാണ് മറുപടി. അങ്ങനെ പിന്നെ ഞാൻ ദാ ഇവിടെ ജ്വല്ലറിയിലോട്ട് കൊണ്ടുവന്നു. എന്തിനാണെന്ന് വെച്ചാൽ മുമ്പ് മൂക്ക് കുത്തിയതായിരുന്നു കേട്ടോ. അപ്പോൾ സർജറിയുടെ സമയത്ത് മൂക്ക് കുത്തിയൊക്കെ ഊരി വെച്ചിട്ട് പിന്നെ ഇടാൻ മറന്നു പോയപ്പോഴത്തേക്കും ഹോള് ചെറുതായിട്ടൊന്ന് അടഞ്ഞു പോയിട്ടുണ്ട്. അപ്പോൾ ആ ഹോളിന്റെ അടയാളം അവിടെ ഉണ്ടെങ്കിൽ കുത്തി തരാമെന്ന് ജ്വല്ലറിക്കാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഉമ്മാക്ക് ഒന്നുകൂടെ ആ കമ്മലൊന്ന് ഇറക്കാൻ വന്നതാണ്. അങ്ങനെ കമ്മലൊക്കെ ഇട്ടു. അത് കഴിഞ്ഞിട്ട് നമ്മൾ കണ്ണൂസിലോട്ട് വന്ന്, കണ്ണൂസിലോട്ട് വന്നിട്ട് നമ്മുടെ അമ്മുക്കുട്ടിക്ക് ഒരു ഐസ്ക്രീം ചോക്കോബാർ എടുത്ത് കൊടുത്തു കേട്ടോ. അതിനുശേഷം ഞങ്ങൾ ഒരു ലെമൺ ജ്യൂസ് കുടിക്കാൻ വേണ്ടി അവിടെ ഇരുന്നു. അപ്പോൾ അയിനൂന് ഒരു ഐസ്ക്രീം വാങ്ങണ്ടേന്ന് ചോദിച്ചപ്പോൾ എന്റെ അമ്മുക്കുട്ടിയുടെ മറുപടി കേൾക്കണോ? എന്ത് ഐസ്ക്രീം കുടിച്ചുകൂടാത്ത?
അതോ?
തലവേദനേ?
ഓ, എന്താ?
ആ.
വെള്ളത്തോട്.
വെയിലത്തോടിയതുണ്ട്. അതുകൊണ്ട് ഐസ്ക്രീം കുടിച്ചുകൂടെന്ന് ആര് പറഞ്ഞേ?
ആ, പക്ഷെ ഇതുപോലെ കഴിക്കാം, ഫുള്ള് കഴിച്ചൂടാ.
ഫുള്ള് കഴിച്ചുകൂടാ. അങ്ങനെ നമ്മൾ ലെമൺ ജ്യൂസൊക്കെ കുടിച്ച് തൊട്ടടുത്തുനിന്ന് ഒരു ഓട്ടോയും പിടിച്ച് വീട്ടിലോട്ട് വന്നു കേട്ടോ. അപ്പം ഇന്ന് ഇത്രയൊക്കെ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, സബ്സ്ക്രൈബ്, കമൻറ്റ്.